ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? പുറത്ത് ഭയങ്കര മഴയാണ്, കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. എന്തായാലും ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ഊത്തപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഊത്തപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ദോശമാവിന്റെ ഇഡ്ഡലി മാവിന്റെയൊക്കെ അതേ ബാറ്റർ തന്നെ. എല്ലാവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ അറിയാത്ത നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. കൊച്ചു കുട്ടികളും എല്ലാവരും ഇപ്പോൾ ഊത്തപ്പം കഴിക്കണമെന്നില്ലല്ലോ. ഞാൻ കാണാത്തവർക്കും അറിയാത്ത കഴിച്ചിട്ടില്ലാത്തവർക്കും വേണ്ടി അവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുവാണേ. ഒരു സാധാരണ നമ്മൾ ദോശമാവിനും ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ മാവ് തന്നെ ഞാൻ എടുത്തേക്കുന്നത്. അതിനകത്ത് കുറച്ച് ഫില്ലിംഗ് ഒക്കെ ഉണ്ട്. അത് ഞാൻ ഊത്തപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ കല്ല് ചൂടായി കിടപ്പുണ്ട്. ഞാൻ ആ ദോശമാവ് കല്ലിലോട്ട് ഒഴിക്കാം. ദോശമാവ് കല്ലിലോട്ട് ഒഴിച്ച് ഒരു കുറച്ച് കട്ടിക്ക് വേണം ഒഴിക്കാൻ. സാധാ ദോശയും കുറച്ചും കൂടെ ഒരു കട്ടി വേണം. ആ കട്ടിക്ക് ഒഴിച്ചിട്ട് അതിനകത്ത് നമുക്കൊരു ഫില്ലിങ് വയ്ക്കാം. ഫില്ലിങ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഞാൻ സവാള, പച്ചമുളക്, ക്യാരറ്റ്, തക്കാളി, ക്യാപ്സിക്കം, മല്ലിയില, ഒത്തിരി പുതിനയില ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് അരിഞ്ഞ് മിക്സ് ചെയ്ത് നമുക്കൊന്ന് വെതറി കൊടുക്കാം. വെതറി കൊടുത്തിട്ട് നിറയെ അങ്ങ് ഫില്ല് ചെയ്ത് വയ്ക്കാം. നല്ലല്ലേ കുട്ടികൾക്കൊക്കെ നല്ലതാണ്. ഇങ്ങനെ പച്ചക്കറിയൊക്കെ തിന്നാത്ത പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ കഴിച്ചോളും. എന്നിട്ട് ഇതിനകത്ത് ഒഴിക്കുന്നത് നമ്മൾ നല്ലെണ്ണയാണ്. നമ്മൾ നല്ലെണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ എള്ളെണ്ണയില്ലേ, നമ്മൾ വിളക്കൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന മറ്റേ വെറും പാം ഓയിലല്ല, നല്ലെണ്ണ, എള്ളെണ്ണ എന്ന് നമ്മൾ പറയത്തില്ലേ, ആ എള്ളെണ്ണ ഇതിനകത്ത് ഒഴിക്കണ്ട. പിന്നെ നെയ്യ് തേക്കാം, നല്ലതാണ്. എണ്ണയും കൂടെ ഒഴിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിടാം. ഇത്രയേ ഉള്ളൂ ഊത്തപ്പം. ഊത്തപ്പം ഒരു ഭയങ്കര സംഭവമൊന്നുമല്ല. നമ്മളൊക്കെ വിചാരിക്കും കഴിച്ചിട്ടില്ലാത്ത കാണാത്ത ആളുകളൊക്കെ ഇല്ലേ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരൊക്കെ വിചാരിക്കും ഊത്തപ്പം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഭയങ്കര സംഭവമായിരിക്കും. ഒന്നുമില്ല. നമ്മുടെ ദോശമാവിനകത്ത് ഈ ഫില്ലിംഗ് എല്ലാം കൂടെ വെച്ച് കുറച്ച് നെയ്യോ എണ്ണയോ തൂകി തിരിച്ചിട്ട് എടുക്കുന്നതാണ് ഊത്തപ്പം. പിന്നെ അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ചമ്മന്തി കൂട്ടി കഴിക്കാം. തേങ്ങാ ചമ്മന്തിയോ ഉള്ളി ചട്നിയോ തക്കാളി ചട്നിയോ എന്ത് വേണമെങ്കിലും കഴിക്കാം. തീ കുറച്ചിട്ടേക്കണം. പണ്ടൊക്കെ ഞാൻ വിചാരിക്കുന്നത് ഈ ഊത്തപ്പം എന്ന് പറയുന്നത് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഊത്തപ്പം എന്താ സംഭവം എന്നറിയത്തില്ല. ഊത്തപ്പം ഞാൻ വിചാരിക്കുന്നത് ഏതാണ്ട് നീളമുള്ള എന്തോ ഒരു സാധനമാണ്, കഴിക്കാൻ പറ്റുന്ന എന്തോ ഒരു സാധനമാണ്. പിന്നെ കുറേയൊക്കെ വലുതായി ഊത്തപ്പം എന്താന്നൊക്കെ മനസ്സിലായത് അടുത്ത സമയത്താണ്.
നമ്മൾ സാധാരണക്കാരല്ലേ, അന്നേരം എന്നെ പോലുള്ള സാധാരണക്കാരായ ആളുകൾ, അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും അതോ അവരുടെ കുഞ്ഞുങ്ങളുമൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് കാണിക്കുന്നത്. കണ്ടാ എൻ്റെ ഊത്തപ്പം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടോ? ഞാനിടുന്ന വീഡിയോ കുറേ ലൈക്കൊക്കെ കിട്ടുന്നുണ്ട്, ഒരുപാടൊന്നും ഇല്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒരു ഹെൽപ്പ് കൂടെ എനിക്ക് ചെയ്യണേ. ഞാൻ ഇന്നലെ തൊട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും ഇല്ല, ഞാൻ ഈ ഇടുന്ന വീഡിയോ തന്നെ ഞാൻ യൂട്യൂബിലോട്ട് ലിങ്ക് ചെയ്തിട്ടേക്കുക. അതും കൂടെ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. കുറേ നാളുകൊണ്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെന്ന്. ഇപ്പോഴാണ് അത് സാധിച്ചത്. ഞാൻ തനിയെയാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്, അതുകൊണ്ട് അത്ര പെർഫെക്റ്റ് ആവുന്നില്ല എന്ന് എനിക്കറിയാം. എന്നെ കൊണ്ട് പറ്റുന്നത് പോലൊക്കെ ഞാൻ ഒപ്പിച്ചു നോക്കുക. തനിയെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റണ്ടേ എൻ്റെ ഊത്തപ്പം. അതുകൊണ്ട് എൻ്റെ യൂട്യൂബും എല്ലാവരും ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്കും തുടങ്ങിക്കൂടെ? നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും എനിക്കറിയത്തില്ല, പറ്റുന്നിടത്തോളം ചെയ്യും. എല്ലാവരും ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് എൻ്റെ ഊത്തപ്പം. കൊള്ളാമോ ഊത്തപ്പം? ആവി പറക്കുന്നു. ഇത് ഞാൻ ഒരെണ്ണം ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നില്ല. ചട്നി കാണിച്ചു തരാം. കാണാൻ പറ്റുന്നില്ലല്ലേ? അതെ, ചട്നി താഴെ പോയി. അതൊക്കെ ഇതിലുള്ളതാ, സാരമില്ല, ഞാനങ്ങ് സഹിച്ചു. ഒരു ദോശ ഊത്തപ്പം എടുത്ത് ഞാൻ കഴിച്ചു കാണിക്കാം. എല്ലാവരും ചിരിക്കുന്നുണ്ടാവും എൻ്റെ ചമ്മന്തി താഴെ പോയപ്പോല്ലേ, സാരമില്ല. ചമ്മന്തി ഊത്തപ്പം ഗ്യാസ് ചൂടുണ്ട്, നല്ല ചൂടോടെ കഴിക്കണം.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മല്ലിയിലയുടെ പുതിന, പച്ചമുളക്, തക്കാളി, ആ പുളി, ഉപ്പ്, എരിവ്, ക്യാപ്സിക്കത്തിന്റെ ഒരു ചെറിയൊരു മധുരം പോലെ. അടിപൊളി, സൂപ്പർ. കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. യൂട്യൂബിൽ പോയി ലൈക്കും സബ്സ്ക്രൈബും ബെൽ ബട്ടണും ഒക്കെ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാനിനി അടുത്ത വീഡിയോ എടുത്ത് വരാം. ഓക്കെ.